ആ പോക്കറ്റിൽ മുട്ടായി കിട്ടോ? എടുത്തിട്ടോ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ആത്തിക്ക് ആത്തിക്ക്.
കണ്ണാ, ആ- ആരാ ബോള് വാങ്ങിച്ചേ? ബാബയാണോ വാങ്ങിച്ചു തന്നെ? പിന്നെന്താ വാങ്ങിച്ചേ?
മുട്ടായില്ലേ?
പെരുന്നാളിന് ബോളാണോ വാങ്ങിച്ചേ? കുഞ്ഞിവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ആ ബോൾ എടുത്തിട്ട് വാ.
ഫ്രിഡ്ജിൽ വെക്കാൻ പറ.
നോക്കട്ടെ, എന്തൊക്കെ കിട്ടി, എന്തൊക്കെ വാങ്ങിച്ചു കുട്ടി? മിഠായി, ബോള്, ഇതൊക്കെ ആരാ വാങ്ങി തന്നേ?
പിന്നെ എങ്ങോട്ട് പോയി?
ബാബയാണോ? കുട്ടി എങ്ങടാ പോയേ?
എന്തൊക്കെ കണ്ടു?
പള്ളി കണ്ടോ?
പള്ളി കണ്ടു. ആ,
എവിടെ പള്ളി കണ്ടേ? എവിടെ എവിടെ പള്ളി കണ്ടേ?
അവിടെ.
അതെ, പാടം.
ആ പാടം കണ്ടു, വയല് കണ്ടു.
അപ്പൊ എവിടെ എവിടെ പോയി നിങ്ങള് മുട്ടായി വാങ്ങാൻ?
ഞങ്ങള് വലിയ പള്ളീൻ്റെ അവിടെ പോയി.
ആ ബോള് കാക്കുവാണോ തന്നേ? അത് ശരി. എന്നിട്ട് പിന്നെന്താ കണ്ടു?
പാടം, പള്ളി.
പാടം.
ടാറ്റാ.
പോയി പോയി.